എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ക്രൂഡ് ഓയിലിൻ്റെ വ്യൂ ഇതും കുറച്ച് പേരിപ്പോൾ റീസെൻ്റ്ലി പറയുന്നുണ്ട്. ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. മുമ്പ് വീക്കിലി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്, ഡെയിലി അല്ല. എന്തായാലും നിലവിലുള്ള ഈ ഒരു വ്യൂ തിങ്കളാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള വ്യൂ ആണ്, 26-ാം തീയതിയിലേക്ക് വേണ്ടിയിട്ടുള്ള വ്യൂ ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ രാവിലെ നേരത്തെ ഫ്രീ ആവുകയാണെങ്കിൽ എവറി ഡേ മോർണിംഗ് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. ഡിപ്പെൻഡ്സ് അപ്പോൺ അപ്പോഴത്തെ സാഹചര്യം ബേസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ചെയ്യാനായിട്ട് കമൻറ്റ് ബോക്സ് ഓണല്ല, അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ലൈക്കും ഡിസ്ലൈക്കിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കാണുക. ഞാനൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടുള്ള ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത് 5258-ലാണ് ക്രൂഡ് ഓയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. 30 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ബേസ് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് അടുത്ത സിറ്റുവേഷൻ? അപ്പോൾ കുറേ നാളായിട്ട് കണ്ടിന്യൂസ് ചെയ്യാത്ത കാരണം വീക്കിലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ഈ തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ കാണാം. വീക്കിലി അനലൈസാണ് ചെയ്തിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഈ 30 മിനിറ്റ് പെർ ഡെയിലി അനലൈസിങ്ങിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു 1 വീക്ക് 2 വീക്കൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം, നമുക്ക് അനലൈസിങ്ങിലേക്ക് പോകാം.
മാർക്കറ്റ് പറഞ്ഞു 5258-ലാണ് ക്ലോസ് ചെയ്ത് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ലെവല് നമുക്ക് വരച്ചിടാം. അതായത് 5271-നും 5229 ഈ റേഞ്ചിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ലെവല് നോർമലി വരച്ച് വെച്ചിരിക്കുന്നത്. 5274 ഞാൻ പോയിന്റ് ഇട്ടേക്കണത്. 5271 അപ്രോക്സിമേറ്റ് ലെവല്. ഡൗൺ സൈഡ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ 5228. അപ്പോൾ ഇതിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ ഒറ്റയടിക്കൊന്നും പോകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. കാരണം 5289, 5315, 324 എന്നൊക്കെ ഉള്ളതൊരു കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഈ ഒരു റൂട്ട് മാപ്പ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും വോളിയം നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, ബട്ട് കൺസോൾട്ടേഷൻ സോണാണ് ഈ ഒരു മൊത്തത്തിലുള്ള സോണെന്ന് പറയുമ്പോൾ. അതായത് ഈ ഒരു ലെവലെന്ന് പറയുമ്പോൾ പക്ക ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു മൂവ് കിട്ടിയാൽ ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നല്ല വോളിയത്തിൽ മാർക്കറ്റിന് മൂവ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് 5334. അതിന് മേലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ പ്രതീക്ഷിക്കുന്ന ലെവല് 5401 എന്നുള്ള ലെവലിലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണത്. 30 മിനിറ്റ് ഇട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം ക്രൂഡ് ഓയിലൊക്കെ ഉള്ളത് കൊണ്ടാണ് 30 മിനിറ്റിൽ ലോങ് ഡിസ്റ്റൻസിലേക്ക് ലോങ് ഹോൾഡിങ്ങിനെ കണക്കാക്കി മാർക്കറ്റിൽ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന് മേജറായിട്ട് മാർക്കറ്റ് ഈ ഒരു ലെവല് കീപ്പ് ചെയ്യുമെന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. കാരണം ഈ ഒരു 5334 മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു സോണിൻ്റെ സെൻട്രൽ പൊസിഷൻ, അതായത് 5362, അതൊരു കോംപ്ലിക്കേറ്റഡ് ലെവലാണ്, ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അതും ബ്രേക്ക് ചെയ്താലാണ് 5400-ലേക്കുള്ള മൂവ്മെൻറ്റ് ക്രൂഡ് ഓയിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഡൗൺ സൈഡിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടം വരെയൊക്കെ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നോക്കാം. അത് 3 ലെവല് ഞാൻ മാർക്ക് ചെയ്ത് വെക്കാം. മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ 5201 ഫസ്റ്റ് പ്രയോറിറ്റി, സെക്കൻഡ് 5177 കൺസോൾട്ടേഷൻ സോണാണ്, മൂന്നാമത് മാർക്കറ്റ് എത്തി നിൽക്കാനുള്ളത് 5152. ഇതാണ് ക്രൂഡ് ഓയിലിനെ അപേക്ഷിച്ച് നോക്കാനായിട്ടുള്ള വ്യൂ ആയിട്ട് കാണുന്നത്. ഞാൻ കുറച്ച് സ്ലോ ആയിട്ടാണ് പറയുന്നത്, കാരണം ഈ ലെവലുകളൊക്കെ ഏത് രീതിയിൽ ബിഹേവ് ചെയ്യും എന്നുള്ളത് നോക്കിയതിന് ശേഷം കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ഡേ ബേസ്ഡ് ആയിട്ടുള്ള എൻ്റെ റീസെൻ്റ്ലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. RSI still buying സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ അത് പോയി ക്രോസ് ഓവർ ചെയ്ത് ഗ്രീനകത്തേക്ക് കയറിയാൽ മാത്രമാണ് സെല്ലിംഗ് പൊസിഷനിലേക്ക് ഉള്ള മൂവ് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നിവർത്തിയുള്ളൂ. അപ്പോൾ നാളത്തെ ഓപ്പണിങ് 5271-ൻ്റെ മേളിലാണെങ്കിൽ അത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ ചാൻസസ് ഉണ്ട്. 5271-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ മാത്രമേ ഒരു ഡൗൺ സൈഡ് മൂവ് പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ക്രൂഡ് ഓയിലിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് നിങ്ങൾ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്കിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിവേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.